ഞാനും നിങ്ങളും ഒക്കെ പറയും, എന്റെ ഉമ്മയില്ലാത്ത വീട്, എന്റെ അമ്മയില്ലാത്ത വീട് വീടേയല്ല. അമ്മ ജീവിച്ചിരിക്കുന്ന കാലമാണ് വീടിന്റെ പ്രകാശം ആളിക്കത്തും. എന്നാ വിളക്കണഞ്ഞു പോകുന്നോ എന്നാ വീടിന്റെ.
രാജ്യത്ത്.
നമസ്കാരമുണ്ടേ. അപ്പം 10ാം ക്ലാസ്സിൽ ഈ വർഷം പരീക്ഷ എഴുതുന്ന മക്കളോട് രണ്ട് മൂന്ന് കാര്യം ഞാൻ പറയാമേ. ഈ 10ാം ക്ലാസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആകെ ഒരു ആദ്യമൊക്കെ വരും. കാരണം എന്താ വെച്ചാൽ അതിന്റെ റിസൾട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു ഫുൾ എ പ്ലസ് എന്നൊക്കെ ഇങ്ങനെ നമുക്ക് വല്ലാത്ത ആകാംക്ഷ, അതുപോലെ നമ്മളെ വീട്ടുകാർക്കൊക്കെ ഉള്ള ഒരു ഭയങ്കര ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടാവുമല്ലോ പൊതുവെ. 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്ന മക്കളോട് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, നിങ്ങൾ ആരും പോവല്ലേ, ഒരു വാർത്തയോടെ നിങ്ങളെ കേൾപ്പിച്ചില്ലെങ്കിൽ ശരിയാവില്ല.
പോക്സോ കേസിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥനും മോട്ടിവേഷണൽ സ്പീക്കറുമായ philip mambad പോലീസ് കസ്റ്റഡിയിൽ. കോഴിക്കോട് ചേവായൂർ സ്വദേശിയായ 16 വയസ്സുകാരിയുടെ പരാതിയിലാണ് നടപടി. കാസർഗോഡ് കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് പരാതി. ചേവായൂർ പോലീസിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ.
എനിക്ക് ചെങ്ങായിയെ അറിയാമെന്നല്ല, വളരെ അബദ്ധവശാൽ ഞാനൊരിക്കൽ ഈ ചങ്ങാതിയുടെ ഒരു പ്രസംഗം കേൾക്കാനിടയായിട്ടുണ്ട്. പേഴ്സണലി ഇങ്ങനെയുള്ള മോട്ടിവേഷൻ സ്പീക്കേഴ്സിനെ നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എങ്കിലും അമ്മമാരൊക്കെ ഇങ്ങനെ ഇരുത്തി കരയിക്കുന്ന, കുഞ്ഞുങ്ങളൊക്കെ ഇരുത്തി കരയിക്കുന്ന രീതിയിൽ ആ കരച്ചിലോട് കൂടിയിട്ട് കുഞ്ഞുങ്ങളൊക്കെ മാറും. മിക്കവാറും ഈ 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ പോകുന്ന, അല്ലെങ്കിൽ +2 പരീക്ഷ എഴുതാൻ പോകുന്ന, ഡിഗ്രി പരീക്ഷ ഫേസ് ചെയ്യാൻ പോകുന്ന ഇത്തരം ആളുകൾക്കൊക്കെയാണ് ഇവരെ വിളിക്കുക. ഏകദേശം 10-20,000 രൂപയൊക്കെ ഉണ്ട്. ഞാൻ അന്ന് പങ്കെടുത്തൊരു പ്രോഗ്രാമിൽ 20-ഓ 30 എങ്ങാണ്ടൊക്കെയാണ് ഈ ചങ്ങാതി വാങ്ങിച്ചു പോയത്. ഒരു 2 മണിക്കൂർ പ്രോഗ്രാമിനാണ് 30,000 രൂപ 40,000 രൂപ ഒക്കെ ഈ ചങ്ങാതി വാങ്ങിച്ച് പോക്കറ്റിട്ട് പോകുന്നത്. പോലീസ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. പിണറായി വിജയൻ ജസ്റ്റ് രക്ഷപ്പെട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് അദ്ദേഹം അതിൽ നിന്നൊക്കെ രാജിവെച്ചിട്ട്, ഡിപ്പാർട്ട്മെന്റ് രാജിവെച്ചിട്ട് ഫുൾ ടൈം മോട്ടിവേഷൻ സ്പീക്കറും ഫുൾ ടൈം ഇങ്ങനെ ഈ പ്രശ്നമുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉപദേശിക്കാനും കൗൺസിലിംഗ് നടത്താനൊക്കെ ഏർപ്പാടായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുകയായിരുന്നു. ഇതിനൊക്കെ ഇടയ്ക്ക് പറയട്ടെ, ഇദ്ദേഹം കുറ്റം സമ്മതിച്ചു എന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനം കിട്ടിയൊരു വിവരം. കുറ്റം സമ്മതിച്ചു എന്നൊക്കെ ഞാൻ പറഞ്ഞു വെച്ചത്. ഇദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ കേട്ടായിരുന്നു കേട്ടോ. തുടക്കത്തിൽ ഇയാൾ പ്രസംഗം ഇങ്ങനെ പോകുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോണ്ടാ ബാക്ക്ഗ്രൗണ്ടിലൊരു വയലിൻ സ്കോറൊക്കെ പോകുന്നു. ഇയാൾ സംസാരിക്കുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വയലിൻ സ്കോർ, ഒരു സാഡ് വയലിൻ സ്കോറൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ ആലോചിച്ചിട്ട് ആരപ്പ വയലിൻ വായിക്കുന്ന ബാക്ക്ഗ്രൗണ്ടിൽ പോയി നോക്കുമ്പോൾ വയലിൻ വായിക്കുന്നില്ല. ഇയാളെ പ്രസംഗത്തിന്റെ ഇന്റൻസിറ്റി, ഇയാൾ പറയുന്ന വാക്കിന്റെ ഒരു ഇന്റൻസിറ്റി കുഞ്ഞുങ്ങളെ മനസ്സിലേക്ക് എത്തിക്കാൻ, അവരുടെ രക്ഷിതാക്കളെ മനസ്സിലേക്ക് എത്തിക്കാൻ ഇയാൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ടാക്കി വന്നിരിക്കുകയാണ്.
വിത്ത് ബാക്ക്ഗ്രൗണ്ട് സ്കോറോട് കൂടിയിട്ടാണ് ഇയാൾ പ്രസംഗിക്കുകയുള്ളൂ. അതിങ്ങനെ വളരെ തീക്ഷ്ണമായിട്ട്, അമ്മയില്ലാത്ത കാലം അത് വെളിച്ചമില്ലാത്ത ഒരു ലോകമാണ്, അത്തരം ലോകത്തേക്ക് ഒരു കുഞ്ഞും എത്താതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഭീരമായിട്ടുള്ള അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു വയലിൻ സ്കോർ കൂടി ഉണ്ടെങ്കിൽ ആലോചിച്ച് നോക്കി, ഭയങ്കര എഫക്റ്റീവ് ആവും. അങ്ങനെ ബാസൊക്കെ കൂട്ടിയിട്ട് ഇയാൾക്ക് അങ്ങനെയൊക്കെ വേണം കേട്ടോ, മൈക്കൊക്കെ അയാളെ സെറ്റപ്പ് ആയിരിക്കണം. ബാസൊക്കെ കൂട്ടി ഇയാളൊരു ഗംഭീരമായിട്ടാണ് പ്രസംഗിക്കും, കരയും, ചിരിക്കും, ആളുകളൊപ്പം ഇങ്ങനെ തേങ്ങും. ഇങ്ങനെയൊക്കെയാണ് ഇയാൾ ചെങ്ങായി പ്രസംഗിക്കാറുള്ളത്. പക്ഷേ ഇത്തരം അമിത വിനയം കാണിക്കുന്ന, അമിതമായിട്ട് ഇങ്ങനെ ആളുകൾ ഉപദേശിക്കാൻ നടക്കുന്ന ആളുകളെ എനിക്ക് പേഴ്സണൽ ഇഷ്ടമല്ല എന്ന് പറയാൻ കാരണം, എന്നോട് അമിത വിനയം കാണിച്ചിട്ടുള്ള ആളുകൾ മുഴുവൻ മഹാ ഉഡായിപ്പുകളായിരുന്നു. ഈ അമിത വിനയം കാണിക്കുന്ന ആളുകളൊക്കെ മഹാ ഉഡായിപ്പായിരിക്കും. എന്നാൽ അത്യാവശ്യം ഒരല്പമൊക്കെ കുരുത്തക്കേടും ഒരല്പമൊരു എന്താ പറയുക കൊള്ളരുതായ്മൊക്കെ ഉണ്ട് നമുക്ക് തോന്നിപ്പോവുക ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, പെരുമാറ്റത്തിലും മറ്റൊക്കെ വളരെ നീറ്റായിരിക്കും. ചിലപ്പോൾ അവരെന്തിലൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടുണ്ടാവും, അവരെന്തിലൊക്കെ ഇങ്ങനെ കളവള ഇങ്ങനെ പറയുന്നുണ്ടായിരിക്കുന്നുള്ളൂ. പക്ഷേ ഈ അമിത വിനയം കാണിക്കുന്ന ആൾക്കാരെ ഓളം ഈ എന്താണ് കുരുത്തക്കേട് അല്ലെങ്കിൽ വൃത്തികേട് കാട്ടിക്കൂട്ടുന്ന വേറെ ഒന്നും ഈ ലോകത്തില്ല എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്തായാലും പോക്സോ കേസിലാണ് ഈ philip mambad എന്ന് പറയുന്ന ഉപദേശകൻ ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്.
പോലീസാണ്.
എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് അത്ഭുതകരമായിട്ടുള്ള സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇയാളെ കുറ്റം സമ്മതിച്ചു എന്നുള്ള വാർത്തയാണ്. ഇനി എങ്ങനെയാണ് സംഭവിച്ചത്? രക്ഷിതാക്കളുടെ സമ്മതത്തോടെ കൗൺസിലിങ്ങിനെന്ന പേരിൽ ഒരു കുട്ടിയെ കൊണ്ടുപോയിട്ട് ഒരു പ്രത്യേക സ്ഥലത്ത് പോയി താമസിപ്പിച്ചു എന്നാണ്. അന്ന് ലോഡ്ജിൽ പോയി താമസിപ്പിച്ചു. ഈ പെൺകുട്ടിക്ക് മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടിയാണ്. ഒരു പക്ഷേ ഈ പീഡനത്തിനിടയ്ക്ക് മാനസിക വെല്ലുവിളി ഉള്ളതുകൊണ്ട് തന്നെ ആ കുട്ടി ഇതൊന്നും പുറത്ത് പറയില്ല എന്ന് ഒരു പക്ഷേ philip mambad എന്ന് പറയുന്ന ഈ ചെങ്ങാതി അബദ്ധത്തിൽ വിചാരിച്ച് കാണണം. ഞാൻ ആലോചിക്കുന്നത് ഇയാളെ എത്ര കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോകണ്ട എന്ന് വിചാരിക്കാം. എന്തായാലും 16-കാരിയാണ് ഒരു ലോഡ്ജിൽ കൊണ്ടുപോയിട്ട് മോട്ടിവേഷൻ സ്പീക്കറായിട്ടുള്ള മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള ഈ ചെങ്ങാതി പീഡിപ്പിച്ചത്. നമ്മുടെ മലപ്പുറം ജില്ലയെ പറ്റിയിട്ടൊക്കെ തള്ളി മറിച്ചൊരു ചെങ്ങായി കൂടിയാണ്. പടച്ചോനെ, എന്തൊക്കെ നമ്മൾ കേൾക്കേണ്ടി വന്നു. എന്തായാലും 2025 സെപ്റ്റംബറിൽ കാസർഗോഡ് വെച്ചിട്ടാണ് അത്ര സംഭവം നടന്നത്. മാനസിക വെല്ലുവിളി നേരിട്ട് ഈ പെൺകുട്ടിയുടെ രക്ഷിതാക്കളുടെ സമ്മതത്തോടെ ഫിലിപ്പിന്റെ വീട്ടിലായിരുന്നു താമസിപ്പിച്ചിരുന്നത്. ഒന്നാലോചിച്ച് നോക്കി, ഇതിനിടയിൽ രക്ഷിതാക്കളുടെ സമ്മതമില്ലാതെ ഇയാൾ പെൺകുട്ടിയെ മറ്റിടങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാ പറയുന്നത്. ഒന്നാലോചിച്ച് നോക്കി, ഈ പെൺകുട്ടിയെ ഇയാളെയും വിശ്വസിപ്പിച്ചിട്ട് ആ വീട്ടിൽ താമസിപ്പിച്ചത് ആരാണെന്നുള്ളതാണ് സംഗതി. നമുക്ക് നോക്കാം. സമൂഹ മാധ്യമങ്ങളും വൻ സ്വീകാര്യതയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മോട്ടിവേഷണൽ കൺസൾട്ടന്റുമാണ് philip mambad. കൂടാതെ വർഷങ്ങൾക്ക് മുമ്പ് പോലീസ് ഓഫീസറായിരുന്നു. ഇതിൽ നിന്ന് VRS എടുത്തിട്ടാണ് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഏത് പരിപാടി എന്നോട് ചോദിക്കരുത്.
മനസ്സിലാക്കണം. വർഷങ്ങൾക്ക് മുമ്പ് പോലീസ് ഓഫീസറായിരുന്നു. ഈ മുമ്പേ ഇയാൾ പോലീസ് ഓഫീസർ ആയിരുന്നു എന്നതാണ് ഇയാൾ ഒരു പ്ലസ് പോയിന്റ്. ഈ ചങ്ങാതി ഒരു പ്ലസ് പോയിന്റ് അതാണ്. ഒരു മുൻ പോലീസ് ഓഫീസറാണ് ഈ ഉപദേശിക്കാൻ വന്നിരിക്കുന്നത്, ഒരു മുൻ പോലീസ് ഓഫീസറാണ്. അപ്പൊ ഇയാൾക്ക് അത്യാവശ്യമൊക്കെ അറിയാം. ഇയാൾ ഇയാളുടെ ഡ്യൂട്ടി ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ഇയാളുടെ മുമ്പിലേക്ക് വന്ന മയക്കുമരുന്ന് കേസിന്റെ ഉദാഹരണങ്ങളൊക്കെ എടുത്തിടും. ആ മയക്കുമരുന്ന് കേസിന് പിടിക്കപ്പെട്ട കുട്ടികളുടെ രക്ഷിതാക്കളെ വന്നിട്ടുള്ള അവരെ കരച്ചിലും മറ്റൊക്കെ ഇയാൾ പ്രസംഗത്തിൽ അങ്ങോട്ട് എടുത്തിടും. ഒരു സംശയമില്ലാതെ വളരെ ഇമോഷണലായിട്ടാണ് ഇതൊക്കെ അവതരിപ്പിക്കുക. സ്വാഭാവികമായിട്ടും ഇമോഷണലി വളരെ പെട്ടെന്ന് തകരുന്ന ആൾക്കാർ സ്ത്രീകളാണ്, കുട്ടികളാണ്. ഇവര് ഈ സദസ്സിലിരുന്ന് കരയും. അങ്ങനത്തെ ഒരു കരച്ചിലാണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ടത്. ഇതാ കണ്ടില്ലേ, ഉമ്മമാരൊക്കെ ഇരുന്നിങ്ങനെ കരയാണ്. കണ്ണ് വെട്ടാതെ അവരെങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഒരു സൈഡിലൂടെ ഇങ്ങനെ കണ്ണുനീര് ഒഴുകി പോകുമ്പോഴാണ് കേട്ടോക്കിയേ.
എന്റെ ഉമ്മയില്ലാത്ത വീട്, എന്റെ അമ്മയില്ലാത്ത വീട് വീടേയല്ല. അമ്മ.
നമ്മളെ കൃത്യമായി ഇതൊക്കെ പഠിച്ച ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് കൗൺസിലിംഗ് നടത്തുന്ന എത്രയോ സെന്റേഴ്സ് ഉണ്ട്. ഇതൊക്കെയുള്ള സമയത്താണ് ഇങ്ങനെ യൂട്യൂബിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന, ഇങ്ങനെ ഇമോഷണലി ഇങ്ങനെ സംസാരിച്ചിട്ട് ആളുകളെ മുഴുവൻ മയക്കുന്ന ഇത്തരം ആളുകളുടെ മുമ്പിലേക്ക് ഈ സ്വന്തം കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം രക്ഷിതാക്കളെ പിടിച്ചിട്ടാണ് ആദ്യം അകത്തിടേണ്ടത്. കാരണം ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ആർക്കും സാധിക്കും. അത്യാവശ്യം കൃത്യമായിട്ടൊന്ന് ട്രെയിനിങ്ങും മറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതിനപ്പുറം രീതിയിൽ സംസാരിക്കുകയും ആളുകളെ വലയിലാക്കാനൊക്കെ നമുക്ക് ഈസിയായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു വലയിലാക്കൽ തന്ത്രം, അത് വിത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോട് കൂടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കണ്ടതാണത്. എനിക്ക് ഭയങ്കര തമാശ തോന്നിപ്പോയി. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയുകയും ചെയ്തു, നോക്കടാ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചിട്ട് ഒരു ചങ്ങാതി ആദ്യമായിട്ട് പ്രസംഗിക്കുന്നു. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ വെച്ചിട്ട് പ്രസംഗം നടത്തുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു. അതും ഈ ചങ്ങാതിരയിലാണ് ഞാൻ കണ്ടത് എന്നുള്ളതാണ്. അല്ലാതെ ഇയാൾക്ക് ഇമോഷണലി ആളുകളെ പറഞ്ഞ് ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുകൊണ്ടായിരിക്കാം എന്താ തൻ്റെ മൊബൈൽ ഫോണിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ സെറ്റ് ചെയ്ത് വന്ന് അത് പ്ലേ ചെയ്തിട്ടൊക്കെ ഇയാൾ സംസാരിക്കുന്നത്. എന്ത് ചെയ്യാൻ കഴിയും? ഇതിനൊരു വലിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഒരു മാറ്റവും സംഭവിക്കില്ല. ഇത്തരം വൃത്തികേടുകളൊക്കെ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. മലപ്പുറം ജില്ല എന്ന് പറയുന്ന ഈ ജില്ലയിലത്തെ കുറേ എണ്ണം ഇതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെടുകയും ചെയ്യുന്നതാണ്. ഞാനിങ്ങനെ ആ ജില്ലയെ പറയുന്നത് പലപ്പോഴും ഇത്തരം അബദ്ധത്തിലൊക്കെ പെട്ടുപോകുന്ന കുറേ ആളുകൾ ഈ ജില്ലയിൽ നിന്നൊക്കെ ഉയർന്നു വരാറുണ്ട് എന്നുള്ളതാണ്. എന്തായാലും സുഹൃത്തുക്കളെ, ബബായ്.